Bigg Boss Malayalam season seven ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ ഒരു പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ആദിലെത്തിയിരിക്കുന്നത്. അനീഷിന്റെയും ആദിലയുടെയും വിഷയം പ്രേക്ഷകർക്കിടയിൽ മാത്രമല്ല, ഇപ്പൊ കുടുംബാംഗങ്ങൾക്കിടയിലും ചർച്ചയാവുന്ന രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം പോയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. സൗഹൃദങ്ങൾ മാറി മറിയുന്നു, നമുക്ക് അതിനെക്കുറിച്ച് ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ലാലേട്ടൻ വീടിനകത്തേക്ക് പോകുന്നത്. എത്ര ദിവസമായി നിങ്ങൾ വന്നിട്ട് എന്നാണ് ആദ്യത്തെ ചോദ്യം. പലർക്കും പല കൗണ്ടുകളാണ്, അമ്പത്തിരണ്ട്, അറുപത്, അമ്പത്തി ആറ് എന്നൊക്കെ. എന്നാൽ അൻപത്തി ആറ് ദിവസം കഴിഞ്ഞു. പലയിടത്തും താളം തെറ്റിപ്പോയോ ആദില എന്ന് ആദിലടുത്ത് ചോദിക്കുകയാണ്. ഓരോ ദിവസം കഴിയുമ്പോഴാണല്ലോ ഓരോരുത്തരുടെ യഥാർത്ഥ സ്വഭാവമൊക്കെ പുറത്തു വരുന്നത്. ആദിലയുടെ സ്വഭാവത്തെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചു. ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലേ, ആങ്കർ മാനേജ്മെന്റ് ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആദില പറയുന്നത് അത് പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരുന്നു, അനീഷേട്ടൻ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ആദില പറയുന്നത്. ദേഷ്യം വന്നാൽ അടിക്കും, മുതുകത്തിട്ടടിക്കും. ഒരു റിഫ്ലക്സ് ഉണ്ടാവുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും ആ സ്പോട്ടിൽ ഉണ്ടാവണം, അല്ലാതെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടല്ലല്ലോ ഉണ്ടാവേണ്ടതെന്ന്. ഞാൻ ജിമ്മിൽ പോകുമ്പോൾ എന്റെ ട്രെയിനറോടൊക്കെ ഇങ്ങനെയാണെന്ന് ഇത് പറയുമ്പോ ആര്യൻ ഞങ്ങളുടെ ആര്യന്റെ മുഖമൊക്കെ അവിടെ മാറണം കേട്ടോ, ഓ പിന്നെ എന്നുള്ള രീതിയിൽ ആ ഒരു വിഷയം അങ്ങനെയാണ് കേട്ടോ ഹാൻഡിൽ ചെയ്തത്. കാരണം അനീഷ് അത് അത്ര വലിയ ഹൈലൈറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ലാലേട്ടനും അത് അത്രയ്ക്ക് ചോദിച്ചില്ല. അടിച്ച കാര്യമാണെങ്കിലോ തെറി പറഞ്ഞ കാര്യമാണെങ്കിലോ ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അനീഷിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്നോട് പലപ്പോഴും ഒരു വ്യക്തി വൈരാഗ്യമുള്ള പോലെയാണ് പെരുമാറാറ്. രാത്രി ഞാൻ കിടക്കുമ്പോൾ പാത്രം കൊട്ടുന്നു, മേത്ത് ക്രീം ഇടുന്നു, അങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. ഇറിറ്റേഷൻ തുടങ്ങിയത് വൈൽക്കാർഡ് വന്നതിന് ശേഷമാണ്. വൈൽക്കാർഡ് വന്നതിന് ശേഷം ഞാൻ ഇരിക്കുന്ന സീറ്റിൽ പോയി ഇരിക്കുന്നു, എന്നെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് തുടങ്ങി. അപ്പോഴെനിക്ക് മനസ്സിലായത് ഇവർക്ക് എന്തോ എന്നോട് പ്രശ്നമുണ്ടെന്ന്. ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നുണ്ട് നോമിനേറ്റ് ചെയ്തത് കൊണ്ടാണോ എന്ന്. നോമിനേറ്റ് ചെയ്തത് കൊണ്ടാണല്ലോ ആ ഒരു പ്രശ്നമൊക്കെ അതിലൊക്കെ ഉണ്ടായത്. ആ ഒരു കാര്യമൊക്കെ ചോദിക്കുന്നു. എന്നാൽ എല്ലാവരും ജയിലിൽ പോയി വന്നതിന് ശേഷം നല്ലതായി എന്നുള്ളതൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. ആദിലയുടെ സ്വഭാവത്തെക്കുറിച്ച് നൂറോട് ചോദിക്കുന്നത് ഇങ്ങനെ തന്നെയാണോ ആളെന്ന്. ആ ഇങ്ങനെ തന്നെയാണെന്ന് നൂറ പറയുന്നത് പെട്ടുപോയില്ലേന്ന്. ഇതിൽ ഇതിലൊരു പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ആദില വരുന്നുണ്ട്. അനീഷിനോട് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ എനിക്ക് തോന്നുന്നു ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ എന്നറിയില്ല, മിനിഞ്ഞാന്നാന്ന് തോന്നുന്നു, ലൈവില് നൂറ എടുത്ത് ആദില പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അയാൾ ഇഷ്ടമല്ല ബേബി, എനിക്ക് അയാൾ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നതെന്ന്. ആദിലയും നൂറയും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ പ്രോമോയിൽ കാണിച്ച് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ലൈവിലൊക്കെ എടുത്ത് കാണിച്ച സംഭവമാണ്. ആദിലക്ക് അനീഷിന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ എനിക്ക് അയാളെ കാണുമ്പോൾ അയാളുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇന്ന് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് പറയാ ഭയങ്കര ഇഷ്ടമാണെന്ന് അനീഷിനെ, അതുകൊണ്ടത്രേ അനീഷിനെ ഇങ്ങനെ ചൊറിയുന്നത്. ഇതിന് വക്കാലത്ത് പിടിച്ചുകൊണ്ട് അനുമോളും ഷാനവാസും എത്തിയിട്ടുണ്ട്. ഇവര് പറയുന്നത് ആദില അങ്ങനെയാണ്, ഇഷ്ടമുള്ളവർ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നത്. പക്ഷെ അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ഇഷ്ടമുള്ളതുകൊണ്ടാണോ തോന്നുന്നുണ്ടോ? ലൈവ് കാണുന്ന നമുക്കറിയാലോ അനീഷിനോട് എന്തോ ഒരു വ്യക്തി വൈരാഗ്യമുള്ള പോലെയാണെന്ന്. എന്നാലത് വെള്ളപൂശാനൊക്കെ നടക്കുന്നുണ്ട്.
കളികളൊന്നും അനീഷിൻ്റെ അടുത്ത് നടക്കാൻ സാധ്യതയില്ല. എന്നാലെല്ലാം മനസ്സിലാക്കി കളിക്കട്ടെ. ബിഗ് ബോസ് എന്ന ഷോയിലല്ലേ നമുക്ക് അവരുടെ തെറ്റുകുറ്റങ്ങളെല്ലാം മനസ്സിലാക്കി ആ പോരായ്മകളില്ലാത്ത മനുഷ്യന്മാരില്ലല്ലോ.
ഇതെല്ലാം മനസ്സിലാക്കി ആദില മുന്നോട്ട് കളിക്കട്ടെ. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ആദില അനീഷുമായിട്ട് കൂടുതൽ വഴക്കിലൊന്നും പോകാനുള്ള സാധ്യതയില്ല. അതെന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.